ഹായ് ഫ്രണ്ട്സ്, കേന്ദ്ര ബഡ്ജറ്റിനെ പറ്റിയുള്ള വാദകോലാഹലങ്ങൾ അഭംഗുരം തുടരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ വരവ് ചെലവ് കണക്ക്. ശരിക്കും പറഞ്ഞാൽ ബഡ്ജറ്റിൽ പെടാതെ ഒരു രൂപ പോലും കേന്ദ്ര ഗവൺമെന്റ് ചെലവഴിക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ അങ്ങനെയാണോ സംഭവിക്കുന്നത്? എവിടെ? സർക്കാരിന് കാശ് ആവശ്യം വരുമ്പോൾ എവിടെയെങ്കിലും ഒരു നികുതി കൂട്ടും. ഉദാഹരണത്തിന് പെട്രോളിന് അല്ലെങ്കിൽ ഡീസലിന് ഒരു രൂപ വർദ്ധിപ്പിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ലഭിക്കുന്നത് ആയിരക്കണക്കിന് കോടി രൂപയാണ്. മുമ്പൊക്കെ പെട്രോൾ വില വർധനയും കേന്ദ്ര ബഡ്ജറ്റിന്റെ ഭാഗമായിരുന്നു ഒരു കാലത്ത്. ഇപ്പൊ അതൊന്നുമില്ല. ഗവൺമെന്റ് കാശ് വേണമെന്ന് തോന്നുമ്പോൾ ഏതെങ്കിലുമൊക്കെ നികുതിയും വർദ്ധിപ്പിക്കുന്നു. പെട്രോൾ മാത്രമല്ല, ഏത് കാര്യം അതെ, ഡയറക്ട് ടാക്സ് ആണെങ്കിൽ പോലും ലാൻഡ് ടാക്സ് ആണെങ്കിലും എല്ലാം അങ്ങ് കൂട്ടുക ചുമ്മാതെ. അത് കേന്ദ്രവും അതെ സംസ്ഥാനവും അതെ. ചെലവഴിക്കുന്ന കാര്യത്തിലോ അങ്ങ് ചെലവഴിക്കുക, പിന്നെ വഴിയിൽ കണ്ടെത്തുക, അത്രേ ഉള്ളൂ. ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഒരു പ്രഹസനമായി മാറിയിരിക്കുകയാണ്. പക്ഷെ ബഡ്ജറ്റ് കൊണ്ട് വേറൊരു കാര്യമുണ്ട്. ഭാവിയെ പറ്റിയുള്ളൊരു കാഴ്ചപ്പാടാണ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അഥവാ അങ്ങനെ ആകേണ്ടതാണ്. പക്ഷെ ഇപ്പോഴതുമില്ല. വെറും കുറെ വാഗ്ദാനങ്ങൾ, വാഗ്ദാന പെരുമഴ. അത് തന്നെ. ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ മുൻ ബഡ്ജറ്റുകളിലെ പദ്ധതികൾ നടപ്പാക്കിയോ എന്ന് ആരെങ്കിലും ആലോചിക്കാറുണ്ടോ? ഇല്ല. അതിങ്ങനെ ഒരു ചടങ്ങ് പോലെ നടത്തപ്പെടുകയാണ്. കേരളത്തിൽ പ്രത്യേകിച്ചും എന്തെല്ലാം വാഗ്ദാനങ്ങൾ ഒന്നും നടപ്പാകാറില്ല. കുറെ ഫണ്ട് അലോക്കേഷൻ അതുപോലെ നിന്ന് പോവും, കുറെ നിൽക്കാതെ പോവും, കുറെ ഒരിക്കലും തുടങ്ങാതെ കിടക്കും, അത്രയൊക്കെ ഉള്ളൂ. വീണ്ടും കേന്ദ്ര ബഡ്ജറ്റിലേക്ക് മടങ്ങി വന്നാൽ മാസശമ്പളക്കാർക്ക് ചില ആനുകൂല്യം പ്രഖ്യാപിച്ചു എന്നുള്ളതല്ലാതെ ഭാവിയെ പറ്റിയുള്ളൊരു കാഴ്ചപ്പാട് ഈ ബഡ്ജറ്റ് നൽകുന്നില്ല. ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? നമ്പർ 1, തൊഴിലില്ലായ്മ. നിങ്ങൾക്കറിയാമോ, ഏതാനും മാസം മുമ്പ് ഹരിയാനയിൽ BJP സ്ഥിരമായി ഭരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ക്ലാസ് 4 ജീവനക്കാരുടെ ഏതാനും ഒഴിവ് വന്നപ്പോ 1.5 ലക്ഷത്തിലേറെ ആൾക്കാരെ അപേക്ഷിച്ചത്, ഗ്രാജുവേറ്റ്സും പോസ്റ്റ് ഗ്രാജുവേറ്റ്സും വരെ. അതാണ് ഇവിടുത്തെ തൊഴിലില്ലായ്മയുടെ രൂക്ഷത എന്ന് പറയുന്നത്. അതും വേണ്ട, ഓരോ വർഷവും എത്ര ലക്ഷം പേരാണ് ഇന്ത്യ വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് ജോലി തേടി പോകുന്നത്. 2022-23 2.5 ലക്ഷം പേര് പലായനം ചെയ്തു. അവർ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് മറ്റു രാജ്യങ്ങളിലെ പൗരത്വം നേടുകയുണ്ടായി. അപ്പോ വിദ്യാസമ്പന്നരുടെ എല്ലാം പ്രതീക്ഷ അല്ലെങ്കിൽ എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുക എന്നുള്ളതാണ്, ഇന്ത്യക്കാരനെ തുടരുക എന്നുള്ളതല്ല. കാരണം ഇന്ത്യയിലെ അവസ്ഥ അത്രയും മോശമാണ്, ജീവിത നിലവാരം ഉയരുന്നില്ല, നരകതുല്യമാണ് ഇവിടെ ജീവിതം. സാധാരണക്കാരന് ഓഫ് കോഴ്സ് കാശുള്ളവന് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അംബാനിക്കോ അദാനിക്കോ ഈ ബഡ്ജറ്റും വിഷയമല്ല, ഇവിടുത്തെ വളർച്ചയും വിഷയമല്ല. അവർക്ക് ചെലവാക്കിയാലും ചെലവാക്കിയാലും തീരാത്ത വിധം സമ്പന്നതയുണ്ട്. അതാണ് പ്രശ്നം എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രശ്നം ഇൻഫ്ലേഷൻ, നാണ്യപ്പെരുപ്പം, വിലക്കയറ്റം. ആ പ്രശ്നത്തെ നേരിടാൻ ഒരു പദ്ധതിയും ഈ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടില്ല ഈ ബഡ്ജറ്റിലൂടെ. നമുക്കറിയാം, കുറെ കാലമായി ഇൻഫ്ലേഷന്റെ പേര് പറഞ്ഞ് റിസർവ് ബാങ്ക് പലിശ നിരക്ക് വളരെ വളരെ ഉയർത്തിയിരിക്കുകയാണ്, 10% മുകളിലാണ്. ദേശസാൽകൃത ബാങ്കുകളിൽ പോലും ഓർക്കണം, 6% 6% എടുത്ത ഹോം ലോണൊക്കെ ഇപ്പൊ 10%, 10.5% ഒക്കെയാ. അപ്പൊ അതിലൂടെ മനുഷ്യന്റെ പോക്കറ്റിൽ നിന്ന്, സാധാരണക്കാരന്റെ പോക്കറ്റിൽ നിന്ന് ചോർന്നു പോകുന്ന പണത്തിന് ഒരാശ്വാസവും നൽകിയില്ല. എന്ന് പറയാം, ഓരോ വർഷം കഴിയും തോറും രൂപയുടെ മൂല്യം ഇടിഞ്ഞു പോകുന്നു, ജീവിത ചെലവ് വർദ്ധിക്കുന്നു. അതിലെല്ലാം ഉപരി താഴേക്കിടയിലുള്ള ആളുകളെ പരിഗണിച്ചിട്ടേയില്ല. ഏതെങ്കിലും ഒരു പിഴപ്പരിശീലനത്തിലുള്ള ഇളവോ ആനുകൂല്യമോ ഒന്നും നൽകിയിട്ടില്ല. സംസ്ഥാനങ്ങളുടെ കാര്യം പറയുവാനുമില്ല. ഇലക്ഷൻ നടക്കുന്ന ബീഹാർ വാരിക്കോരി കൊടുത്തു, ഇലക്ഷൻ ഇല്ലാത്തവർക്കൊന്നും ഒന്നുമില്ല. അല്ലെങ്കിൽ തന്നെ കേരളത്തിന് പണ്ടേ അവഗണന, ഇനി പ്രത്യേകിച്ച് പറയാനുണ്ടോ? എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോ പ്രതീക്ഷ നൽകുന്ന ഒരു ബഡ്ജറ്റാണ് ഇത് എന്ന് ഞാൻ കരുതുന്നില്ല.